നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. mukesh എം എൽ എയുടെ തല rahul mamkoottathilിന്റെ വായിൽ കൊണ്ടുവച്ചു കൊടുത്ത് ദേശാഭിമാനി. രണ്ടും കെട്ട് നിൽക്കുന്ന രാഹുൽ കയറി പൊട്ടിച്ചു. നിയമസഭയിൽ ഇരുന്ന് നാറി പുഴുത്ത് mukesh. നാണം കെട്ട് തൊലി പൊളിഞ്ഞ കൊല്ലം എം എൽ എ ദേശാഭിമാനിയോട് അന്തസ് വേണമടാ അന്തസ്, മറ്റേ വലയല്ലേ നീയൊക്കെ എനിക്ക് തരുന്നത് എന്ന് മോങ്ങിക്കരച്ചിൽ. രാഹുൽ സഭയിൽ വന്നപ്പോൾ നെഞ്ചിടിച്ചത് മുകേഷിനാണ്. കാരണം ഭരണപക്ഷം രാഹുലിന്റെ പെണ്ണ് കേസ് വലിച്ചിട്ടാൽ ഉറപ്പായും പ്രതിപക്ഷം മുകേഷിനെ തൂക്കും. കഴിഞ്ഞ ദിവസം ഒരക്ഷരം മിണ്ടാതെ മൂലയിൽ ഒളിച്ചിരിപ്പായിരുന്നു mukesh. എന്നാൽ ദേശാഭിമാനി mukesh എം എൽ എക്ക് എട്ടിന്റെ അല്ല പതിനാറിന്റെ പണി കൊടുത്തു. നാടകമേ കോൺഗ്രസ്, കൂസലില്ലാതെ രാഹുൽ നിയമസഭയിൽ എന്ന തലക്കെട്ടിൽ ദേശാഭിമാനിയിൽ വാർത്ത. പിന്നാലെ രാഹുൽ ഷാഫി സൈബർ ഗ്രൂപ്പുകൾ മുകേഷിനെ കൊന്ന് കൊല വിളിക്കുന്നു. കൊല്ലത്തെ കോഴിയെ അട്ടത്ത് വെച്ചിട്ട് ദേശാഭിമാനിയുടെ കൊണവധികാരമെന്ന് സൈബർ ഗ്രൂപ്പുകളിൽ ട്രോള്. ദേശാഭിമാനിയുടെ ധാർമ്മികത കേരളം കാണാതെ പോകരുത്. കൊല്ലം കോഴി mukesh എം എൽ എ പെണ്ണ് കേസിൽ പെട്ടപ്പോൾ ദേശാഭിമാനിയിൽ ആ വാർത്തയേ ഉണ്ടായിരുന്നില്ല. അണ്ണാക്കിലെ പിരിവെട്ടിയിട്ട് മഴയെപ്പറ്റി പ്രധാന വാർത്ത കൊടുത്തവരാണ് ദേശാഭിമാനി. കൈരളിയാകട്ടെ കുക്കറി ഷോയും വല്യേട്ടൻ സിനിമയും ഇട്ട് മൂലയിൽ ഒളിച്ചു. അതിന്റെ ക്ഷീണം തീർക്കാൻ കിട്ടിയ പിടിവള്ളിയാണ് rahul mamkoottathil. കഴിഞ്ഞ ഒരു ദിവസം ദേശാഭിമാനിക്ക് ചാകരയായിരുന്നു. കൈരളിയും കണ്ണും നട്ട് സഭയിലേക്ക് വാ പൊളിച്ചിരുന്നു. രാഹുൽ വന്നതോടെ കൈരളി ദേശാഭിമാനി ഓഫീസ് ഒന്നുണർന്നു. പിന്നെ തുരുതുരാ വാർത്തയടിക്കൽ. ദേശാഭിമാനിയുടെ ധാർമ്മികത എത്രത്തോളമാണ് എന്നുള്ളത് കേരളത്തിന് നന്നായിട്ടറിയാം. അത് കൂടുതൽ ഓർമ്മിപ്പിക്കരുത് എന്ന് വലിയ ട്രോൾ വരികയാണ്. പക്ഷെ അടിച്ച ആർട്ടിക്കിളൊക്കെ തിരിച്ചവരുടെ അണ്ണാക്കിൽ തന്നെയാണ് പൊട്ടിയിരിക്കുന്നത്. mukesh എം എൽ എയുടെ പെണ്ണ് കേസ് സൈബർ ഗ്രൂപ്പുകൾ കുത്തിപ്പൊക്കി വീണ്ടും ചൂടൻ ചർച്ചയാക്കിയിരിക്കുകയാണ്. മുകേഷിന്റെ മുൻകാല ചരിത്രവും മുകേഷിന്റെ ഭാര്യ സരിത അയാളുടെ തനി നിറം വീണ ജോർജിനോട് വിവരിക്കുന്നതുമെല്ലാം രാഹുൽ ഗ്രൂപ്പ് കുത്തിപ്പൊക്കി. മന്ത്രി വീണ ജോർജ് മാധ്യമ പ്രവർത്തകയായിരുന്ന കാലത്ത് സരിതയുമായി ഒരു ഇന്റർവ്യൂ നടത്തിയിരുന്നു. mukesh വെറും വൃത്തികെട്ടവനും പെണ്ണുപിടിയനും ശാരീരികമായി ഉപദ്രവിച്ചതുമൊക്കെ ആ ഇന്റർവ്യൂവിൽ സരിത തുറന്നടിച്ചിരുന്നു. അയാളെ പോലൊരുത്തന് സീറ്റ് കൊടുത്ത് ജയിപ്പിച്ച് സഭയിൽ കൊണ്ടുവന്നിരുത്തിയ സി പി എമ്മിന്റെ ഉളുപ്പില്ലായ്മയെക്കുറിച്ച് ദേശാഭിമാനി രണ്ട് വാക്ക് വാർത്ത കൊടുക്കണം, ഒരു കോളത്തിലെങ്കിലും വാർത്ത കൊടുത്ത് മാന്യത കാണിക്കണം എന്ന് ഇപ്പോൾ പരിഹാസം വരുന്നത്. എം എൽ എയുടെ ഓഫീസിലേക്ക് കൊല്ലത്തെ പെണ്ണുങ്ങൾ പ്രതിഷേധവുമായി ഇരച്ചു കയറിയപ്പോൾ ജീവനും കൊണ്ടോടി തിരുവനന്തപുരത്തെത്തി mukesh. പെണ്ണുപിടിയൻ മുകേഷിനെ സംരക്ഷിച്ചത് സാക്ഷാൽ പിണറായി വിജയൻ. mukesh രാജിവെക്കേണ്ട കാര്യമില്ല എന്ന് അന്ന് പച്ചയ്ക്ക് പറഞ്ഞത് സ്ത്രീ കക്ഷക്കാരെന്ന് ഉളുപ്പില്ലാതെ വാദിക്കുന്ന പിണറായി. സഖാത്തികളും മുകേഷിന്റെ പെണ്ണുപിടുത്തം പ്രോത്സാഹിപ്പിച്ചു. പി കെ ശ്രീമതി പറഞ്ഞത് ആരോപണ വിധേയൻ രാജിവെക്കണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല എന്നാണ്.
ഒടുക്കം പെണ്ണ് കേസിൽ നിന്ന് ഊരിയതോ പരാതിക്കാരിക്ക് കാശ് കൊടുത്ത് ഒതുക്കിയിട്ട്. ഇത്രയും നാറിയ മുകേഷിന് സഭയിൽ വന്ന് ഉളുപ്പില്ലാതിരിക്കാമെങ്കിൽ രാഹുലിനും വന്നിരിക്കാം. രാഹുലിനെതിരെ ആരോപണം വന്നപ്പോൾ കോൺഗ്രസിലെ പെണ്ണുങ്ങൾ പിന്തുണച്ചല്ല സംസാരിച്ചത്. തെറ്റുകാരനാണെങ്കിൽ രാഹുൽ മാറി നിൽക്കണം എന്നാണ്. പക്ഷേ സഖാക്കന്മാരുടെ പെണ്ണ് കേസുകൾക്ക് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന സഖാത്തികളല്ലേ സി പി എമ്മിലുള്ളത്. പാർട്ടി ആഫീസിലെ പെണ്ണുങ്ങളെ കയറി പിടിച്ചാലും മുതിർന്ന സഖാത്തികൾ കതക് ചാരിക്കൊടുത്ത് പിന്തുണ കൊടുക്കും. ദേശാഭിമാനി അതിനെക്കുറിച്ച് രണ്ട് വാർത്ത ചെയ്യാൻ നട്ടെല്ല് കാണിക്കണം തുടങ്ങി മുകേഷിനെ വാരി അലക്കുന്ന പീഡനവീരന്മാരായ സഖാക്കളെ കൂട്ടിയിട്ട് ചവിട്ടി മെതിക്കുന്ന കമന്റുകളും പോസ്റ്റുകളും വലത് സൈബർ ഗ്രൂപ്പുകളിൽ നിറയുന്നു. അങ്ങ് ചത്താൽ മതിയെന്ന് മുകേഷിന്റെ കരച്ചിൽ. ദേശാഭിമാനിയാണ് മുകേഷിന്റെ ഫ്യൂസ് ഊരാൻ വഴിയിട്ട് കൊടുത്തത്. നിയമസഭ കഴിയുന്നതുവരെ മുകേഷിന് ചങ്കിൽ തീയാണ്. രാഹുൽ വിഷയം ചർച്ചയായാൽ അപ്പോഴെല്ലാം ഉറപ്പായും മുകേഷിനെ വളഞ്ഞിട്ട് തല്ലുന്നതിന് ഇത് വഴിവെക്കും. ആരും rahul mamkoottathil വിഷയം ചർച്ചയാക്കരുതേ എന്നാണ് mukesh പ്രാർത്ഥിക്കുന്നത്. കൈരളിയിലും രാഹുൽ വിഷയത്തിൽ ചർച്ച നടന്നപ്പോൾ കരണം പൊട്ടുന്ന അടി കിട്ടിയത് മുകേഷിന് തന്നെയായിരുന്നു. നിയമസഭ കഴിയുന്നത് വരെ നീ ഈ വഴിക്ക് വരരുതേ എന്ന് രാഹുലിന്റെ കാല് പിടിക്കേണ്ട ഗതികേടിലാണ് mukesh എം എൽ എ. പക്ഷേ കോൺഗ്രസിനെ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ. പെണ്ണുപിടിയൻ mukesh സഭയിൽ വന്നിരിക്കരുത് എന്ന് പ്രതിഷേധം നടത്തിയ കോൺഗ്രസ് രാഹുലിനെ സഭയിൽ എത്താൻ അനുവദിച്ചതും ധാർമ്മികതയല്ല. അതെന്ത് തരം നിലപാടാണ് എന്ന് ചോദിക്കാതെ നിവർത്തിയില്ല. സതീശനെ വെല്ലുവിളിച്ചാണ് രാഹുൽ നിയമസഭയിൽ എത്തിയത്. പിന്നെ പാലക്കാട്ടേക്ക് പോകാൻ ഒരു പഴുത് കിട്ടണം, അതിനുവേണ്ടി കൂടിയാണ് സഭയിൽ എത്തിയത്. ഇന്ന് രാഹുൽ സഭയിൽ എത്തിയിട്ടില്ല. മാറി നിൽക്കണമെന്ന് പാർട്ടി ആവശ്യപ്പെട്ടതുകൊണ്ട് വിട്ടുനിൽക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ദേശാഭിമാനിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി വന്ന ആ വാർത്തയൊന്ന് നോക്കാം. നേതൃത്വം വിലക്കിയെന്ന വാർത്തകൾക്കിടെ rahul mamkoottathil നിയമസഭയിലെത്തിയത് കോൺഗ്രസിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെ ഇടപെട്ട് വിലക്കിയെന്ന മാധ്യമ വാർത്തകൾക്കിടെ അത് ധിക്കരിച്ചാണ് രാഹുൽ എത്തിയത്. രാഹുലിന് അനുകൂലമായാണ് കെ പി സി സി പ്രസിഡന്റും യു ഡി എഫ് കൺവീനറും കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ചില നാടകങ്ങൾ പൊളിയുന്നതും ഗ്രൂപ്പ് പോരും കോൺഗ്രസിനെ വശം കെടുത്തുകയാണ്. രാഹുലിന് എന്ത് വിലക്കാണുള്ളത് എന്നാണ് അടൂർ പ്രകാശ് മാധ്യമങ്ങളോട് ചോദിച്ചത്. സഭയിൽ രാഹുലിന് സ്പീക്കർ സംരക്ഷണം നൽകണമെന്നാണ് സണ്ണി ജോസഫ് പറഞ്ഞത്. ആരുടെയും പിന്തുണയില്ലാതെ രാഹുലിനെ പോലൊരു ജൂനിയർ നേതൃത്വത്തെ ധിക്കരിക്കുമോ എന്ന ചോദ്യവും പ്രസക്തം. സൈബർ ആക്രമണം കടുത്ത സാഹചര്യത്തിൽ സതീശൻ ഹൈക്കമാൻഡിന് പരാതി നൽകി. തനിക്കെതിരെ ആക്രമണം ഉയർന്നിട്ടും ആരും പ്രതികരിച്ചില്ല എന്ന് സതീശൻ പറഞ്ഞിരുന്നു. ഇതന്വേഷിക്കാൻ കെ പി സി സി അന്വേഷണ സമിതിയെ വെച്ചു.
അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നതാകട്ടെ കോൺഗ്രസ് സമൂഹ മാധ്യമ ചുമതലക്കാരനായ വി ടി ബൽറാമും. കോൺഗ്രസിൽ സതീശനെതിരെ രൂപപ്പെടുന്ന പുതിയ കൂട്ടായ്മയുടെ ഭാഗമാണിത്. നാലായിരം കോൺഗ്രസ് അക്കൗണ്ടുകളിൽ നിന്നായുള്ള സൈബർ ആക്രമണത്തിന് പിന്നിൽ മൂന്ന് പേരാണ് എന്നാണ് സതീശന്റെ പരാതി. ഇവരെ കണ്ടെത്താനോ സൈബർ ആക്രമണം തടയാനോ തയ്യാറായിട്ടില്ല. ഉന്നതരായ ചില നേതാക്കളുടെ മൗനാനുവാദത്തോടെയാണ് ഷാഫി രാഹുൽ സംഘത്തിന്റെ സൈബർ സേന നടത്തുന്ന ആക്രമണം. രാഹുലിനെതിരായി തെളിവുകൾ സഹിതം പരാതി ലഭിച്ചിട്ടും എന്തുകൊണ്ട് സതീശൻ അനങ്ങിയില്ല എന്ന ചോദ്യമാണ് ഉയരുന്നത്. I A S ഉദ്യോഗസ്ഥരുടെ അടക്കം പരാതികൾ അതിലുണ്ട് എന്നാണ് വാർത്തകൾ. നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സാന്നിധ്യം തുടർന്നാൽ കോൺഗ്രസ് കൂടുതൽ പ്രതിസന്ധിയിലാകും. ഇതായിരുന്നു ദേശാഭിമാനിയിൽ വന്ന വാർത്ത. ഈ ധാർമ്മികതയൊന്നും അന്ന് മുകേഷിന്റെ വിഷയത്തിൽ എന്തുകൊണ്ട് സി പി എം കാണിച്ചില്ല? സി പി എം അങ്ങനെ ഒരു ധാർമ്മികത കാണിക്കാതിരുന്നപ്പോൾ, അല്ലെങ്കിൽ മുകേഷിനെ മാറ്റി നിർത്തണം, നിയമസഭയിൽ കൊണ്ടുവരരുത് എന്ന് ഒരു കോളത്തിൽ വാർത്ത കൊടുക്കാൻ ഈ ദേശാഭിമാനി തയ്യാറായിരുന്നു. അന്ന് എന്തെല്ലാം കോലാഹലങ്ങളാണ് ഉണ്ടായത്. അന്ന് രാ അന്ന് മുകേഷിനെതിരെ ഒരു സ്ത്രീ പരാതി വരെ കൊടുത്തതാണ്. ഇവിടെ രാഹുൽ വിഷയത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു സ്ത്രീകളും പരാതിപ്പെടാൻ പോലും തയ്യാറായിട്ടില്ല രാഹുൽ വിഷയത്തിൽ. എന്നാൽ അവിടെ മുകേഷിനെതിരെ ഒരു സ്ത്രീ പരാതിപ്പെട്ടിട്ട് പോലും ഒരു നടപടിയും എടുക്കാതെ മുകേഷിനെ പൂർണ്ണമായും സംരക്ഷിച്ചവരാണ്, ചിറകിനടിയിൽ ഒളിപ്പിച്ചവരാണ് ഈ പറയുന്ന സി പി എം. അതിനെ എതിർത്തുകൊണ്ട് ഈ ധാർമ്മികതയുള്ള ദേശാഭിമാനി എന്തുകൊണ്ട് അന്നൊരു വാർത്ത കൊടുത്തില്ല? രാഹുലിനെ പിന്തുണച്ച് സംസാരിക്കുന്നതല്ല, നിങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരുടെ കാര്യങ്ങൾ കൂടി വ്യക്തമായി പറയണം. അന്ന് നിങ്ങൾ mukesh വിഷയത്തിൽ പ്രതികരിച്ചിരുന്നുവെങ്കിൽ ഇന്ന് നിങ്ങൾ രാഹുലിനെ വിമർശിച്ച് ഇങ്ങനെ ഒരു വാർത്ത കൊടുക്കുമ്പോൾ ആരും നിങ്ങളെ ചോദ്യം ചെയ്യുമായിരുന്നില്ല. എന്നാൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർ എന്ത് നെറികേടും കാണിക്കും, അതൊന്നും നിങ്ങൾ വാർത്തയാക്കില്ല. മറ്റുള്ള ഗ്രൂപ്പുകളിലെ ആരെങ്കിലും എന്ത് നെറികേട് കാണിച്ചാലും ഉടനെ അത് വാർത്തയാക്കി അവരെ താറടിച്ച് കാണിക്കും. അതിനുവേണ്ടി ഏതറ്റം വരെയും ദേശാഭിമാനിയും കൈരളിയും പോകും. ഇതെന്ത് തരം മാധ്യമ പ്രവർത്തനമാണ്? മനസ്സിലാകുന്നില്ല. mukesh എങ്ങനെയുള്ള ഒരുത്തനാണെന്ന് കേരളത്തിന് നല്ല വൃത്തിയായിട്ട് അറിയാം. അതുകൊണ്ട് മുകേഷിന്റെ കൊണവധികാരമൊന്നും ദേശാഭിമാനി പറയരുത്. ദേശാഭിമാനി വാർത്തകൾ കൊടുക്കുകയാണെങ്കിൽ, കേരളത്തിന് വേണ്ടിയാണ് വാർത്തകൾ നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ, നിങ്ങൾ മാധ്യമ ഒരു മാധ്യമത്തെ പോലെയാണ് പെരുമാറുന്നതെങ്കിൽ, മാധ്യമ ധാർമ്മികതയാണ് നിങ്ങൾ കാണിക്കുന്നതെങ്കിൽ മുകേഷിന്റെ കാര്യത്തിലും നിങ്ങൾ ഇതേ നിലപാട് തന്നെ സ്വീകരിക്കണമായിരുന്നു. അന്ന് നട്ടെല്ലില്ലാതെ നിന്നിട്ട് ഇന്നിപ്പോൾ രാഹുലിനെ വിമർശിക്കാൻ ഒരു അവസരം കിട്ടിയപ്പോൾ അത് ആയുധമാക്കാൻ നിന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ നട്ടെല്ലില്ലായ്മയെയും ഉളുപ്പില്ലായ്മയെയും ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഒരു സ്ത്രീലമ്പടനെ എടുത്ത് മടിയിൽ വെച്ച് സംരക്ഷിച്ചിട്ടാണ് ദേശാഭിമാനി ന്യായം വിളമ്പുന്നത്. കോൺഗ്രസിന്റെ സംരക്ഷണവും പിന്തുണയും ഉള്ളതിനാലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് നിയമസഭയിൽ എത്താനായത് എന്നാണ് L D F convener T P Ramakrishnan അടിച്ച ഒരു ഡയലോഗ്. അതിക്രമത്തിനിരയായ യുവതികൾ അനുഭവിച്ച മാനസിക പ്രയാസം അറിയാമായിരുന്നു എങ്കിൽ കോൺഗ്രസ് രാഹുലിന് അനുകൂലമായ സമീപനം സ്വീകരിക്കില്ലായിരുന്നുവെന്ന് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി ടി പി രാമകൃഷ്ണൻ പറഞ്ഞത്.
രാഹുൽ സഭയിൽ വരണോ വേണ്ടയോ എന്ന് തീരുമാനമെടുക്കേണ്ടത് കോൺഗ്രസ് ആണ്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുകയും കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കുകയും ചെയ്ത് ആരോപണങ്ങളിൽ കഴമ്പുള്ളതിനാലാണല്ലോ ദിവസവും പുതിയ പുതിയ ആരോപണങ്ങൾ വരികയാണ്. കോൺഗ്രസിന്റെ ജീർണമുഖമാണ് ഇതിലൂടെ വ്യക്തമാകുന്നതെന്നും ടി പി രാമകൃഷ്ണൻ പറഞ്ഞു. ഇത് പറയാൻ ടി പി രാമകൃഷ്ണൻ എന്ത് ധാർമ്മികതയാണുള്ളത്? അന്ന് മുകേഷിനെ നിയമസഭയിൽ കൊണ്ടുവന്നത് പിണറായി വിജയൻ നേരിട്ടിടപെട്ടാണ്. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി, സ്ത്രീപക്ഷമാണ് ഞങ്ങളുടെ പാർട്ടിയെന്ന് പറയുന്ന പാർട്ടി പാർട്ടിയുടെ സർക്കാർ ഭരിക്കുന്ന ഈ കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ അനീതിയാണത്. അന്ന് മുകേഷിനെ മാറ്റി നിർത്താനോ അല്ലെങ്കിൽ അയാളെ രാജിവെപ്പിക്കാനോ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനോ ഒന്നും നിങ്ങൾ തയ്യാറായില്ല. തൊട്ടിപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ രാഹുലിനെതിരെ വിമർശനം വന്ന സമയത്ത് അയാളെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്താനുള്ള ഒരു മര്യാദയെങ്കിലും കോൺഗ്രസ് കാണിച്ചു. ആ മര്യാദ പോലും കാണിച്ചില്ല നിങ്ങൾ mukesh വിഷയത്തിൽ. എന്നിട്ടാണോ ഈ പറയുന്ന ടി പി രാമകൃഷ്ണനൊക്കെ ഇമ്മാതിരി ഡയലോഗ് അടിക്കുന്നത്? ഊച്ചാളിത്തരമെന്നല്ലാതെ ഇതിനെക്കുറിച്ച് മറ്റൊന്നും പറയാനില്ല. എന്തായാലും rahul mamkoottathil നിയമസഭയിൽ വന്നതോടുകൂടി പ്രതിപക്ഷ നേതാവിന് വലിയ പണി കിട്ടിയിരിക്കുകയാണ് എന്നുള്ളത് വാസ്തവമാണ്. കടുത്ത എതിർപ്പ് തള്ളി കടുത്ത എതിർപ്പ് തള്ളി M L A Rahul Mamkootathil നിയമസഭയിലേക്ക് എത്തിയതോടെ കോൺഗ്രസിൽ പ്രതിപക്ഷ നേതാവ് ഒറ്റപ്പെട്ടിരിക്കുകയാണ്. കെ പി സി സി അധ്യക്ഷനടക്കമുള്ളവരുമായി ആശയവിനിമയം നടത്തിയായിരുന്നു രാഹുലിന്റെ വരവ് എന്നാണ് സൂചനകൾ. ഇതോടെ രാഹുൽ വിവാദത്തിൽ പാർട്ടിയിലെ സതീശൻ വിരുദ്ധ ചേരി കൂടുതൽ ശക്തമായി. ഇതോടെയാണ് കെ പി സി സി യോഗത്തിലും സതീശൻ വിഷയം ഉന്നയിക്കാതിരിക്കുന്നത്. സതീശൻ ക്ലോസ് ചെയ്ത രാഹുൽ വിവാദം അങ്ങനെ അവസാനിപ്പിക്കാൻ മറ്റ് നേതാക്കൾ തയ്യാറായിരുന്നില്ല. രാഹുലിനെതിരെ ഇനി കൂടുതൽ കടുപ്പിക്കേണ്ട എന്നും രാഹുൽ മെല്ലെ മടങ്ങി വരട്ടെ എന്നുമുള്ള വാദത്തിന് പാർട്ടിയിൽ കൂടുതൽ പിന്തുണ കിട്ടിയിട്ടുണ്ട്. എ ഗ്രൂപ്പ് തുടങ്ങിവെച്ച നീക്കങ്ങൾക്കൊപ്പം കെ പി സി സി നേതൃത്വവും കൈകൊടുത്തിട്ടുണ്ട്. അച്ചടക്ക നടപടിക്ക് ശേഷവും സതീശൻ രാഹുലിനെ പരസ്യമായി നിരന്തരം തള്ളുന്ന നിലപാട് എടുത്താണ് എതിർചേരിയെ ശക്തമാക്കിയത്. നടപടിക്ക് ആദ്യം കൈകൊടുത്തവരെല്ലാം പിന്നെ സതീശനെതിരെ ഒന്നിച്ചു. പാർട്ടി നേതൃത്വം തനിക്കൊപ്പം നിലയുറപ്പിക്കുമെന്ന് സതീശൻ കരുതി. പക്ഷേ എ ഗ്രൂപ്പ് സമ്മർദ്ദത്തിനു മുന്നിൽ കെ പി സി സി അധ്യക്ഷനും രാഹുലിനോട് നോ പറയാനായില്ല. സഭയിലെത്തും മുൻപ് രാഹുൽ സണ്ണി ജോസഫുമായി സംസാരിച്ചു എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്. മറുചേരിക്ക് ബലം കൂടിയതോടെയാണ് കെ പി സി സി യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് മൗനം തുടർന്നത്. പക്ഷേ ഈ ഭിന്നത അങ്ങനെ തുടരാൻ പാർട്ടി നേതൃത്വം ആഗ്രഹിക്കുന്നില്ല. രാഹുൽ ആദ്യ ദിനം വന്നു, ഇനി തുടർച്ചയായി വരുന്നതിനോട് പലർക്കും യോജിപ്പില്ല. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഇന്ന് നിയമസഭയിൽ എത്താതിരുന്നതും. K P C C president Sunny ജോസഫിന്റെ മൗനാനുവാദത്തോടെ ഷാഫി പറമ്പിൽ വിഷ്ണുനാഥ് സംഘം നടത്തിയ നീക്കമാണ് സഭ തുടങ്ങുന്ന ദിവസം തന്നെ രാഹുലിന്റെ സാന്നിധ്യം ഉറപ്പാക്കിയത് എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്. News desk Malayalivartha Inside.